പാലക്കാട് ഉപതിരഞ്ഞെടുപ്പിന് മുന്നോടിയായി wayanad ദുരന്തത്തിന്റെ സഹായ പദ്ധതിയുടെ പേരിൽ മുന്നണികൾ പരസ്പരം പഴിചാരുമ്പോൾ ദുരിതത്തിലാകുന്നത് പുനരധിവാസം കാത്തുകഴിയുന്ന മുണ്ടക്കൈ ചൂരൽമല നിവാസികൾ. അലറിക്കുതിച്ചെത്തിയ മലവെള്ളം സർവതും തകർത്തെറിഞ്ഞ മുണ്ടക്കൈ ചൂരൽമല എന്നിവിടങ്ങളിലെ ദുരന്തബാധിതർ രാഷ്ട്രീയ നേതൃത്വങ്ങളുടെ തമ്മിലടി കണ്ട് കൂടുതൽ മരവിച്ച മനസ്സോടെയാണ് ദിവസങ്ങൾ തള്ളി നീക്കുന്നത്. ആദ്യമാസം മാത്രമാണ് സഹായം കിട്ടിയതെന്ന് പ്രദേശവാസികൾ പറയുന്നു. കൃത്യമായ കണക്ക് കൊടുക്കാത്തതുകൊണ്ടാണ് കേന്ദ്രം ഫണ്ട് നൽകാത്തതെന്ന് ബിജെപിയും ആവശ്യമായ രേഖകളെല്ലാം സമർപ്പിച്ചിട്ടുണ്ടെന്ന് സംസ്ഥാന സർക്കാരും ചൂണ്ടിക്കാട്ടി. 19-ന് ഹർത്താൽ നടത്തി പ്രതിഷേധം ശക്തമാക്കാനാണ് UDFിന്റെയും LDFിന്റെയും തീരുമാനം. ദുരന്തമേഖലയുടെ പുനർനിർമ്മാണത്തിനായി 1500 കോടിയോളം രൂപയാണ് കേരളം പ്രത്യേക സഹായമായി ആവശ്യപ്പെട്ടത്. എന്നാൽ കേന്ദ്രത്തിൽ നിന്ന് കൂടുതൽ ധനസഹായം ലഭിക്കുന്ന കാര്യം സംശയകരമാണെന്ന തരത്തിലുള്ള പ്രതികരണമാണ് കഴിഞ്ഞ ദിവസം കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റോയ് നടത്തിയത്. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ തുക കേരളത്തിന്റെ ദുരന്ത പ്രതികരണ ഫണ്ടിൽ ബാക്കിയുണ്ടെന്നാണ് ഡൽഹിയിൽ കേരള സർക്കാരിന്റെ പ്രത്യേക പ്രതിനിധി KV തോമസിന് നൽകിയ കത്തിൽ കേന്ദ്രം വ്യക്തമാക്കുന്നത്. വയനാട്ടിലേത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ മാർഗരേഖ അനുവദിക്കില്ലെന്ന് കത്തിൽ ആവർത്തിച്ചിട്ടുണ്ട്. ഫണ്ട് അനുവദിക്കുന്നതിൽ തീരുമാനം ഈ മാസത്തിന് അപ്പുറത്തേക്ക് പോകില്ലെന്ന് കേന്ദ്രം ഹൈക്കോടതിയെ അറിയിച്ചതാണ് ഇനി പ്രതീക്ഷ തരുന്ന കാര്യം. ധനസഹായത്തിന്റെ പേരിൽ വലിയ വാക്പോരാണ് മുന്നണി നേതാക്കൾ തമ്മിൽ നടക്കുന്നത്. സംസ്ഥാന സർക്കാർ കൃത്യമായ കണക്ക് കൊടുക്കാത്തതുകൊണ്ടാണ് സഹായം കിട്ടാത്തതെന്നും കേന്ദ്രം ചെയ്യുന്നതെല്ലാം നിയമാനുസൃതമാണെന്നും BJP നേതാക്കളായ K സുരേന്ദ്രനും V മുരളീധരനും പ്രതികരിച്ചു. wayanad ദുരന്തത്തിന് ശേഷം കേന്ദ്രം 290 കോടി രൂപ ചേർത്ത് 782 കോടി രൂപ SDRFൽ ഉണ്ടെന്നാണ് കേന്ദ്രം ഹൈക്കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് സംസ്ഥാനത്തിന് ഉപയോഗിക്കാമെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. കേന്ദ്രത്തിന്റേത് സമാനതകളില്ലാത്ത ക്രൂരതയാണെന്നും കോൺഗ്രസ് നേതാവായ KC Venugopal പറഞ്ഞു. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും കേന്ദ്ര സർക്കാരിനെ രൂക്ഷഭാഷയിലാണ് വിമർശിച്ചത്. wayanad ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കഴിയില്ലെന്ന കേന്ദ്ര നിലപാട് കേരളത്തോടുള്ള വെല്ലുവിളിയാണെന്നും സർക്കാർ നൽകിയ മെമ്മോറണ്ടത്തിൽ എന്തെങ്കിലും കുറവുള്ളതുകൊണ്ടല്ല പണം ലഭിക്കാത്തതെന്നും റവന്യൂ മന്ത്രി K Rajan പറഞ്ഞു. പ്രത്യേക സഹായം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ കത്തു നൽകി 3 മാസം കഴിഞ്ഞിട്ടും ഇക്കാര്യത്തിൽ വ്യക്തതയില്ലാത്ത നിലപാടാണ് കേന്ദ്രത്തിന്റേത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് സ്ഥലം സന്ദർശിച്ചപ്പോൾ വലിയ പ്രതീക്ഷയായിരുന്നു സംസ്ഥാനത്തിന്. എന്നാൽ സംസ്ഥാന ദുരന്ത പ്രതികരണ ഫണ്ടിൽ തുക ബാക്കിയുണ്ടെന്ന വാദമാണ് കേന്ദ്രം ഉന്നയിക്കുന്നത്. ദുരന്ത നിവാരണ നിയമമനുസരിച്ച് കേന്ദ്ര സർക്കാർ വർഷാവർഷം നൽകേണ്ട സഹായം മാത്രമേ കേരളത്തിന് ലഭിച്ചിട്ടുള്ളൂ. ദുരന്തമുണ്ടായാലും ഇല്ലെങ്കിലും ലഭിക്കുമായിരുന്ന ഈ ഫണ്ട് മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിന് പര്യാപ്തമല്ല. വലിയ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ SDRF വിഹിതത്തിന് പുറമെ ദേശീയ ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്നും കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ സഹായം നൽകാറുണ്ട്.
കേരളത്തിന് ഈ സഹായമോ മറ്റ് സംസ്ഥാനങ്ങൾക്ക് ലഭിച്ചതുപോലുള്ള അടിയന്തര ധനസഹായമോ ലഭിച്ചിട്ടില്ല. News desk, Keralakaumudi.